രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അഷ്ടപതി 16-ാമത്തെ അധ്യായമാണ്, 5-ാമത്തെ ശ്ലോകമാണ്. ഇതിനു മുമ്പുള്ള അഷ്ടപതി കേൾക്കണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ച ദിവസവും നിങ്ങൾക്ക് 12 മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ്സുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും കൃഷ്ണന്റെ കാമുകി രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ചുകൾ നടത്തി അവതരിപ്പിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതിയുടെ ക്ലാസ്സാണ്. എല്ലാ വെള്ളിയാഴ്ചയും മോക്ഷം കിട്ടുന്നവർക്ക് വേണ്ടി ധർമ്മപദമാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുണ്ട്. ജ്യോതിഷത്തെക്കുറിച്ച് അറിയേണ്ടവർക്ക് ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, അതേ കണക്ക് തന്നെ ഓരോ പിന്നെ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കേൾക്കുക. നിങ്ങളുടെ സംശയങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പറുണ്ട്, 9645333999. അതേ കണക്ക് തന്നെ നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അഷ്ടാവക്ര ഗീതയുണ്ട്, കേൾക്കണം. ഹിന്ദുക്കൾ അറിയേണ്ടവ ഉണ്ട്. പിന്നെ നിങ്ങൾ ജനറൽ എന്നൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പൊതുവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളിതൊക്കെ കാണുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായൈ സ്വാഹ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധാവല്ലഭായ സ്വാഹ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ ഇന്നത്തെ അഷ്ടപതി നമുക്ക് പാടിത്തരുന്നത് പ്രവീണയാണ്. നിങ്ങൾക്ക് സുപരിചിതയായിട്ടുള്ള കൊല്ലത്തുള്ള പ്രവീണയാണ്. പ്രവീണ ഇതിനു മുമ്പും നമുക്ക് പാടി തന്നിട്ടുണ്ട്. അപ്പോൾ പ്രവീണ അത് അതിമനോഹരമായിട്ട് പാടുന്നത് നിങ്ങൾ കേട്ടുകൊള്ളൂ.
സജല ജലദ സമുദയ രുചിരേണ ദളദിന സാഹൃദി വിരഹഭരേണ യാരമിതാവനമാലിന സഖി യാരമിതാവനമാലിന.
അപ്പോൾ നമ്മുടെ പ്രവീണ അത് പാടിത്തന്നത് കേട്ടല്ലോ. അപ്പൊ നമുക്കിനി ശ്ലോകത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായിരുന്ന ഞാനെങ്ങനെ രാധാഭക്തനായെന്ന വീഡിയോ കാണണേ. രാധയെ പൂജിച്ചാൽ എന്ന വീഡിയോ അഷ്ടപതി കേൾക്കുന്ന ഓരോരുത്തരും കാണണം. രാധയെ പൂജിച്ചാൽ, രാധാ കവചം ചൊല്ലിയാലുള്ള ഗുണങ്ങൾ, അതേ കണക്ക് രാധാ സഹസ്രനാമം ജപിച്ചാലുള്ള ഗുണങ്ങൾ, രാധാ കവചത്തിൻ്റെ ക്ലാസ് ഉണ്ടത് നിങ്ങൾ നിശ്ചയമായിട്ടും കേൾക്കണം. പിന്നെ മെനിഞ്ഞാന്ന് ചൊവ്വാഴ്ച ദിവസം റിലീസായിട്ടുള്ള രാധാകൃഷ്ണന്മാരുടെ വിശ്വരൂപം നിങ്ങൾ കേൾക്കണേ. സർവ്വ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് തുടങ്ങാം. സജല ജലദ സമുദയ രുചിരേണ ദളദിന സാഹൃതി വിരഹഭരേണ സജല ജലദ സമുദയ രുചിരേണ ദളദിന സാഹൃതി വിരഹഭരേണ സഖിയാരമിത വനമാലിന സഖി യാരമിത വനമാലിന സഖി യാരഹിത വനമാലിന കൃഷ്ണ. നോക്കേ, സജലം അർത്ഥം എഴുത് ജലം നിറഞ്ഞ. സജലം അർത്ഥം ജലം നിറഞ്ഞ, വെള്ളം നിറഞ്ഞ. ജലധം അർത്ഥം എഴുത് മേഘം. ജലധം മേഘം. സജല ജലധം അർത്ഥം എഴുത് സജല ജലധം, വെള്ളം നിറഞ്ഞ മേഘം, വെള്ളം നിറഞ്ഞ മേഘം. സമുദയം, സമുദയം കൂട്ടം അർത്ഥം എഴുതിക്കോ, സമുദയം കൂട്ടം. രുചിരേണ ഭംഗിയാർന്ന, രുചിരേണ അർത്ഥം ഭംഗിയാർന്ന. ദളതി, ദളതി ഹൃദയം തകർന്ന. രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഹൃദയം തകർന്ന, രണ്ട് കഠിന ദുഃഖമുള്ള. ഹൃദയം തകർന്ന, മറ്റൊന്ന് കഠിന ദുഃഖമുള്ള. അടുത്തത് ദളതിന, ദളതിന, ദളതി ന, അങ്ങനെ മാറ്റി എഴുതേണ്ടത്. ചേർത്തെഴുതുമ്പോൾ ദളതിന, ദളതി ന അർത്ഥം ഹൃദയം തകരുന്നില്ല, ഹൃദയം തകരുന്നില്ല. മനസ്സിലായില്ലേ? ദളതി ഹൃദയം തകരുക, ന എന്ന് പറഞ്ഞാൽ നോ. അപ്പൊ ദളതി ഹൃദയം തകരുക, ദളതി ന ഹൃദയം തകരുന്നില്ല. ഹൃദി, ഹൃദി ഹൃദയം, ഹൃദി ഹൃദയം. വിരഹഭരേണ വിരഹ ദുഃഖത്താൽ, വിരഹഭരേണ വിരഹ ദുഃഖത്താൽ. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ജയദേവ കവി? വെള്ളം നിറഞ്ഞ കാർമേഘം, ജലങ്ങളെ ഇങ്ങനെ നിറച്ചു വച്ചിരിക്കുന്ന കാർമേഘം. എന്തൊരു ഭംഗിയാണതിന്, എന്തൊരു ചന്തമാണതിന്. അങ്ങനെ ജലം മുഴുവൻ നിറച്ചു വച്ചിരിക്കുന്ന അതിമനോഹരമായ കാർമേഘത്തിൻ്റെ ഭംഗിയുള്ള വനമാലി, വനമാല ധരിച്ച ശ്രീകൃഷ്ണനാൽ യാതൊരുവളാണോ രമിക്കപ്പെടുന്നത്? കാർമേഘത്തിൻ്റെ ചന്തമുള്ള, കാർമേഘത്തിൻ്റെ ഭംഗിയുള്ള, ജലം നിറഞ്ഞ കാർമേഘത്തിൻ്റെ നിറമുള്ള വനമാല ധരിച്ച സുന്ദരനായ ശ്രീകൃഷ്ണനാൽ ആരാണോ, ഏത് ഗോപികയാണോ രമിക്കപ്പെടുന്നത്, അവൾ വിരഹ ദുഃഖം കൊണ്ട് ഹൃദയം തകരുന്നവളായി തീരുന്നില്ല. അവൾക്ക് ജീവിതത്തിൽ ഒരിക്കലും വിരഹ ദുഃഖം വരുന്നില്ല. അതായത് ഇവിടെ കൃഷ്ണന്റെ ഭംഗിയെ അസാധാരണമായ ഒരു ഉപമയാണ് കവി പ്രയോഗിച്ചിരിക്കുന്നത്. കൃഷ്ണന്റെ ഭംഗിയെ അസാധാരണമായ ഒരു ഉപമയിലൂടെയാണ് കവി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് പല പല അർത്ഥങ്ങളുള്ള ഒന്നാണ്.
ജലം നിറഞ്ഞ മേഘം പോലെയാണ് കൃഷ്ണൻ ശോഭിക്കുന്നതെന്ന് പറയുമ്പോൾ ആ ജലം നിറഞ്ഞ മേഘം എന്നതിന് പല പല അർത്ഥങ്ങളുണ്ട്. ശ്രദ്ധിച്ചു വെക്കുക. പൊതുവെ മേഘം ജലം നിറഞ്ഞതാണ് അല്ലെ? എന്നാൽ മഴ പെയ്യുന്നതിന് മുമ്പ് ഈ നമ്മൾ ഭൂമിയിൽ നിന്ന് പോകുന്ന ജലമെല്ലാം ഘനീഭവിച്ച് മഴമേഘമായി മാറും. സാധാരണ മേഘത്തേക്കാൾ ഒരഴക് ഏതിനുണ്ട്? മഴമേഘത്തിനുണ്ട്. അതെങ്ങനെ? നിങ്ങൾ മഴമേഘത്തിന്റെ ചന്തം കാണത്തില്ലല്ലോ. മഴമേഘം വന്ന് ഒരു ഇടി വെട്ടുന്നതിന് മുമ്പ് അകത്ത് കയറി കതവ് അടച്ചിരിക്കും. നോക്കണം, സാധാരണ ആകാശത്ത് കാണുന്ന മേഘത്തിന്റെ നിറമല്ല ആർക്കുള്ളത്? മഴമേഘത്തിന്. സാധാ മേഘത്തിന്റെ നിറവും മഴമേഘത്തിന്റെ നിറവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ മഴമേഘത്തിന് വല്ലാത്ത ഒരു ചന്തമാണ്, വല്ലാത്ത ഒരഴകാണ്. ആ മഴമേഘത്തിന്റെ പുറത്തുകൂടെ മിന്നലും കൂടെ പാഞ്ഞുപോയാൽ എന്തോ ഒരു സൗന്ദര്യമാണതിന്. അങ്ങനാണ് എടുക്കേണ്ടത്, ഭയക്കുകയല്ല. മഴമേഘത്തിന്റെ അസാമാന്യമായ ഭംഗി, ആ ഭംഗിയുള്ള ശ്യാമസുന്ദരനാണ് ശ്രീകൃഷ്ണൻ. ആ ശ്യാമസുന്ദരൻ ഗോപികയുമായി രതിലീലയാടി. ആ രതിലീല, അങ്ങനെ നമ്മുടെ കാർമേഘത്തിന്റെ നിറമുള്ള ശ്രീകൃഷ്ണൻ, ചന്തമുള്ള ശ്രീകൃഷ്ണൻ ഗോപികയുമായി രതിലീലയാടി. ആ ഗോപികയ്ക്കൊരിക്കലും വിരഹദുഃഖം അനുഭവിക്കേണ്ടി വരികയില്ല. കാരണം കൃഷ്ണൻ ആ മധുരമായ വാക്കുകൾ പറഞ്ഞ് സന്തോഷിപ്പിക്കുന്നതിൽ മിടുക്കനാണ്. കൃഷ്ണൻ ആ മഴമേഘമായി അവളിൽ പെയ്തിറങ്ങുകയാണ്. മഴ പോലെ കൃഷ്ണൻ ചൊരിയുന്ന സ്നേഹത്തിന്റെ തണുപ്പിന്റെ സുഖത്തിൽ അവൾ മയങ്ങുകയാണ്. അതായത് ശരിക്കും ഒരു സ്ത്രീക്ക് വിരഹദുഃഖം വരുമ്പോൾ അവളുടെ ശരീരവും മനസ്സും ചുട്ടുപഴുക്കും, അവൾ അസ്വസ്ഥയാകും. ഇവിടെ കൃഷ്ണൻ സ്ത്രീകളെ കയ്യിലെടുക്കാൻ ബഹുമിടുക്കനാണ് സഖി എന്ന് രാധാറാണി പറയുകയാണ്. ബഹുമിടുക്കനാണ് അവൻ. സ്നേഹം കലർന്ന വാക്കുകൾ മഴ പോലെ അവളിലേക്ക് ചൊരിയും. മഴ മേഘത്തിൽ നിന്നും മഴ വന്ന് വീഴുന്നത് പോലെ അവൻ സ്നേഹം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് അവളിൽ മഴ പോലെ പെയ്തിറങ്ങും. അവൻ്റെ സ്നേഹം നിറഞ്ഞ വാക്കുകളാകുന്ന മഴയുടെ തണുപ്പിലങ്ങനെ സുഖിച്ച് അവൻ്റെ നെഞ്ചിലങ്ങനെ മയങ്ങുമ്പോൾ ഹേ സഖി, എങ്ങനെയാണ് അവൾക്ക് വിരഹദുഃഖമുണ്ടാകുന്നത്? ഞാനാകട്ടെ അതിനൊരവസരം കിട്ടാത്തത് കൊണ്ട് വിരഹദുഃഖത്തിൽ കഴിയുന്നു. ഇതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആ ജലം നിറഞ്ഞ മേഘം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്. കൃഷ്ണൻ ആ മധുരമായ വാക്കുകൾ, സ്നേഹം കലർന്ന വാക്കുകൾ അത് മഴ പോലെ ഗോപികയിലേക്ക് പെയ്തിറക്കും. അതിൻ്റെ സുഖത്തിൽ, അതിൻ്റെ ആലസ്യത്തിൽ തളർന്നു കിടക്കുന്ന അവൾക്ക് എങ്ങനെയാണ് അവൾക്ക് പിന്നെ വിരഹദുഃഖം അനുഭവപ്പെടുന്നത്? ഇവിടെ രണ്ടാമതൊരർത്ഥവും കൂടി ജയദേവ കവി ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. എന്താണ്? കൃഷ്ണൻ രാധാറാണിയെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഗോപികയിലാൽ ഉദാസീനനാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ കൃഷ്ണൻ എന്തു ചെയ്യുന്നു? അവളിലെ പ്രണയത്തെ, പ്രണയമില്ലായ്മയുടെ ഉദാസീനതയുടെ മഴ കൊണ്ട് അവളിലെ പ്രണയത്തെ കെടുത്തുന്നു. ഇവിടുത്തെ രണ്ടാമത്തെ അർത്ഥമെന്ന് പറയുന്നത് രാധാറാണി സഖിയോട് പറയുകയാണ്, ഏ സഖി, കൃഷ്ണന്റെ മനസ്സ് നിറയെ ഞാനാണ്. അവൻ ഏത് സ്ത്രീയുടെ കൂടെ കിടന്നാലും അവന്റെ ശരീരം മാത്രമേ അവിടെ കാണൂ, അവന്റെ ഹൃദയം മുഴുവൻ എൻ്റെ അടുക്കലാണ്. അങ്ങനെ രാധാറാണിക്ക് ഹൃദയം കൊടുത്തിട്ട് ശരീരവുമായി ഒരു ഗോപികയുടെ അടുത്ത് കിടക്കുമ്പോൾ അവൾക്ക് എങ്ങനെയാണ് രതിലീലയിൽ ആനന്ദം കിട്ടുന്നത്? അതെ, ഇതേ ചോദ്യം തന്നെയാണ് ഭാവിയിൽ രുക്മിണിയും മറ്റും കൃഷ്ണനോട് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് സഖികെട്ട് പറഞ്ഞത്, രുക്മിണി ദേവി, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അബദ്ധം അങ്ങയുടെ ഭാര്യയായതാണ് കൃഷ്ണ, അങ്ങയുടെ കാമുകിയായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തോഴി, അവൻ്റെ ശരീരം മാത്രമേ അവിടെയുള്ളൂ, ഹൃദയം എൻ്റെ അടുക്കലാണ്. അവനൊരു യാന്ത്രികമായാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ തോഴി, അവൻ ഉദാസീനതയുടെ പ്രണയമില്ലായ്മയുടെ മഴയായി അവളിൽ പെയ്തിറങ്ങുന്നു. അങ്ങനെ എന്ത് സംഭവിക്കുന്നു? അവളിലെ പ്രണയത്തെ കൃഷ്ണന്റെ ഉദാസീനതയാകുന്ന മഴമേഘം നനച്ചവളുടെ പ്രണയത്തെ കെടുത്തുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കൃഷ്ണനെ മഴമേഘമായി ജയദേവ കവി പറഞ്ഞിരിക്കുന്നത് രണ്ടർത്ഥത്തിലെടുക്കുന്നു. ഒന്നാമത്തെ അർത്ഥം, കൃഷ്ണൻ പ്രണയമാകുന്ന സ്നേഹമാകുന്ന വാക്കുകൾ, ആ വാക്കുകൾ മഴമേഘത്തിൽ നിന്ന് വരുന്ന മഴ പോലെ ചൊരിയുമ്പോൾ ഒരു സ്ത്രീ പിന്നെ വിരഹദുഃഖം അനുഭവിക്കുന്നില്ല. രണ്ട്, കൃഷ്ണന്റെ ഹൃദയം നിറയെ രാധാറാണിയാണ്. എന്നിട്ട് ശരീരവുമായി ഗോപികയുടെ അടുത്ത് കിടക്കുമ്പോൾ കൃഷ്ണൻ പ്രണയം പ്രകടിപ്പിക്കുന്നതിൽ ഉദാസീനനാണ്. കൃഷ്ണൻ പ്രണയ ലീലകൾ നടത്തുന്നതിൽ ഉദാസീനനാണ്. അപ്പം നമ്മളെ കൂടെ കിടക്കുന്ന ആൾക്ക് വലിയ പ്രണയമില്ലെങ്കിൽ നമ്മളിൽ എന്തെങ്കിലും പ്രണയമുണ്ടെങ്കിൽ അതും കൂടെ കെട്ടുപോകും. നിങ്ങളെ കൂടെ കിടക്കുന്ന ആള് ഭർത്താവാകട്ടെ ആരാകട്ടെ ഒരു യന്ത്രം പോലെ നിങ്ങളെ കെട്ടിപ്പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് വികാരം ഉണ്ടാകുന്നത്? അങ്ങനെ കൃഷ്ണൻ ഉദാസീനതയുടെ ആ പ്രണയമില്ലായ്മയുടെ മഴ കൊണ്ട് ഈ ഗോപികയുടെ പ്രണയത്തെ നനച്ചില്ലാതാക്കി കളഞ്ഞു. അതുകൊണ്ട് അവൾക്ക് വിരഹവേദനയില്ല. കാരണം പ്രണയമുണ്ടെങ്കിലേ വിരഹമുള്ളൂ. പ്രണയത്തെ കൃഷ്ണൻ ഉദാസീനമാകുന്ന മഴ കൊണ്ട് നനച്ചു കളഞ്ഞു.
അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ നോക്കിയത്, അപ്പൊ അത് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി പ്രവീണ പാടിത്തരുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം.
സജല ജലദ സമുദയ രുചിരേണ ദളദിന സാഹൃദി വിരഹഭരേണ യാരമിതാവനമാലിന സഖി യാരമിതാവനമാലിന കനകനികഷരുചി ശുചിവസനേന ശ്വസതി ന സാ പരിജന ഹസനേന യാരമിതാവനമാലിന സഖി യാരമിതാവനമാലിന.
അപ്പോൾ നമ്മുടെ പ്രവീണ അത് ഭംഗിയായി പാടിത്തന്നത് കേട്ടല്ലോ. അപ്പൊ കേട്ടെ, കനകനികഷരുചി ശുചിവസനേന ശ്വസതിന സാപരിജന ഹസനേന. കനകനികഷരുചി ശുചിവസനേന ശ്വസതിന സാപരിജനഹസനേന യാരമിതാവനമാലിനാ സഖി യാരമിതാവനമാലിനാ കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണ ശ്രീ രാധാകൃഷ്ണ. നോക്കേ, കനകം അർത്ഥമെഴുത് സ്വർണം, കനകം സ്വർണം. നികഷം അർത്ഥം ഒരകല്ല്, നമ്മൾ ഉരച്ചു നോക്കുന്ന കല്ല്. ബാങ്കിലൊക്കെ ചെല്ലുമ്പം സ്വർണമാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ഉരച്ചു നോക്കുന്ന ഉരകല്ല്. രുചി അർത്ഥം എഴുത് ഭംഗി. ശുചി, ശുചി ശുദ്ധമായ, കോമ വൃത്തിയുള്ള. രണ്ടർത്ഥമുണ്ട് ശുചിക്ക്. ഒന്ന് ശുദ്ധമായ, രണ്ട് വൃത്തിയുള്ള. വസന, വസന വസ്ത്രം, വസന വസ്ത്രം. ശ്വസതി ന, ശ്വസതി ന ദീർഘനിശ്വാസം വിടുന്നില്ല. ന നോ എന്നർത്ഥം. ശ്വസതി ന ദീർഘനിശ്വാസം വിടുന്നില്ല. പരിജനം, പരിജനം ഭൃത്യജനങ്ങൾ. ഭൃത്യജനങ്ങളെന്ന് പറഞ്ഞാൽ തോഴിമാരും മറ്റുള്ളവരും. നമ്മൾ എവിടെ പോയാലും നമ്മളെ കൂടെ നടക്കുന്നവരെയാണ് പരിജനം. മന്ത്രിമാർ പോകുമ്പോൾ ഒരു പറ്റം പരിജനങ്ങൾ കാണത്തില്ലേ, അതുപോലെ ഭൃത്യജനം. ഹസന, ഹസന പരിഹാസം.
കോമ കളിയാക്കൽ, പരിഹാസം, കളിയാക്കൽ. ഇവിടെ നമ്മുടെ ജയദേവ കവിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭംഗിയും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വസ്ത്രത്തിന്റെ ഭംഗിയും എത്ര കണ്ട് വർണ്ണിച്ചിട്ടും ജയദേവ കവിക്ക് തൃപ്തി വരുന്നില്ല. ജയദേവ കവി പറയുകയാണ്, സ്വർണം കൊണ്ടുള്ള ഒരകല്ലിന്റെ ശോഭയുള്ളതും, നല്ല ഒരകല്ല് സ്വർണത്തിൽ നിർമ്മിച്ചാൽ എങ്ങനെ ഇരിക്കും? സ്വർണം കൊണ്ടുള്ള ഉരകല്ലിന്റെ ശോഭയുള്ളതും പരിശുദ്ധവുമായ വസ്ത്രം ധരിച്ച വനമാലിയാൽ, അതായത് കൃഷ്ണന്റെ വസ്ത്രം പീതാംബരമാണ്. കൃഷ്ണൻ പീതാംബരധാരിയാണ്, മഞ്ഞ വസ്ത്രം ധരിച്ചിരിക്കുകയാണ്. അതിനെയാണ് ജയദേവ കവി സ്വർണത്തിന്റെ വർണ്ണമായി പറയുന്നത്. അപ്പൊ ജയദേവ കവി പറയുകയാണ്, എൻ്റെ കൃഷ്ണൻ, എൻ്റെ കണ്ണൻ, എൻ്റെ ശ്യാമസുന്ദരൻ, എൻ്റെ വനമാലി, എൻ്റെ പീതാംബരധാരി ഉടുത്തിരിക്കുന്ന വസ്ത്രം കണ്ടോ? സ്വർണം കൊണ്ടുള്ള ഉരകല്ലിന്റെ ശോഭയല്ലേ അതിന്, അതെന്ത് പരിശുദ്ധമാണ്. അങ്ങനെ സ്വർണം കൊണ്ടുള്ള ഉരകല്ലിന്റെ ശോഭയുള്ളതും അതീവ പരിശുദ്ധവുമായ മഞ്ഞ വസ്ത്രം ധരിച്ചിരിക്കുന്ന സാക്ഷാൽ വനമാലിയാൽ ഏതൊരുവളാണോ രമിക്കപ്പെടുന്നത്, അവൾ ഭൃത്യജനങ്ങളുടെ പരിഹാസം കേൾക്കുമ്പോൾ ഒരിക്കലും നെടുവീർപ്പിടുന്നില്ല. കാർവർണ്ണനാണല്ലോ ശ്രീകൃഷ്ണൻ. ഇവിടെ കൃഷ്ണന്റെ മഞ്ഞ വസ്ത്രത്തെയാണ് ഉരകല്ലെന്ന് പറയുന്നത്. കാർവർണ്ണനാണ് ശ്രീകൃഷ്ണൻ. കൃഷ്ണന്റെ മഞ്ഞ വസ്ത്രമാണ് ഉരകല്ല്. അങ്ങേയറ്റം പരിശുദ്ധമായ വസ്ത്രമാണ് മഞ്ഞ. ഏറ്റവും പരിശുദ്ധമായ നിറങ്ങൾ രണ്ടെണ്ണമാണ്, ഒന്ന് മഞ്ഞയും മറ്റൊന്ന് നീലയും. അതുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ മഞ്ഞ വസ്ത്രം തിരഞ്ഞെടുത്തതും നീല കാർവർണ്ണൻ എന്നറിയപ്പെടുന്നതും. രാധാറാണി നീല വസ്ത്രങ്ങളെ ധരിക്കാറുള്ളൂ. നീലയാണ് രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ പീതാംബരം ധരിച്ചവനാണ് ശ്രീകൃഷ്ണൻ. സ്വർണ്ണക്കരയുള്ള മഞ്ഞ വസ്ത്രം, അത് കൃഷ്ണന്റെ ശരീരകാന്തി എത്രത്തോളം ഉണ്ടെന്ന് ഉരച്ചു നോക്കുന്ന ഉരകല്ലാണ്. അതായത് കൃഷ്ണന്റെ ശരീരം അതും സ്വർണമാണ്. ആ ശരീരത്തിന്റെ ഭംഗി എത്രയുണ്ടെന്ന് ഉരച്ചു നോക്കുന്ന ഉരകല്ലാണ് കൃഷ്ണൻ ധരിച്ചിരിക്കുന്ന മഞ്ഞ വസ്ത്രമെന്ന് പറയുന്നു. സ്വർണം പോലും തോറ്റുപോകുന്ന ശരീരകാന്തിയാണ് നമ്മുടെ കൃഷ്ണനുള്ളത്. നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ പത്തര മാറ്റ് സ്വർണമാണ് കൃഷ്ണൻ. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ കൃഷ്ണന്റെ ശരീരം, കൃഷ്ണന്റെ ശരീരത്തിന്റെ ഭംഗി. കാരണം അസാമാന്യമായ അഴകാണ് കൃഷ്ണന്. കൃഷ്ണന്റെ ശരീരത്തിന്റെ ഭംഗി ഒന്ന് ഉരച്ചു നോക്കണമെന്ന് തോന്നി. അങ്ങനെ ഉരച്ചു നോക്കാൻ ഒരു ഉരകല്ല് വേണം. ആ ഉരകല്ലാണ് കൃഷ്ണന്റെ ആ സ്വർണ്ണ കസവ് കരയുള്ള മഞ്ഞ വസ്ത്രം.
അപ്പൊ കൃഷ്ണന്റെ ശരീരം ആ മഞ്ഞ വസ്ത്രത്തിൽ ഇങ്ങനെ ഉരച്ചു നോക്കുകയാണ് ശരീരത്തിന്റെ ഭംഗി എന്തെന്നറിയാൻ. എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ മഞ്ഞ വസ്ത്രം ധരിച്ചിരിക്കുന്നു. അപ്പൊ കൃഷ്ണൻ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നൃത്തം ചവിട്ടുമ്പോഴും ഈ മഞ്ഞ വസ്ത്രം കൃഷ്ണന്റെ ശരീരത്തിൽ ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞു പോകും. അങ്ങനെ ഒരഞ്ഞൊരഞ്ഞു പോകുന്നതിന് ജയദേവ കവി പറയുന്നത് ആ വസ്ത്രം കൊണ്ട് കൃഷ്ണന്റെ ശരീരകാന്തി എത്രയുണ്ടെന്ന് ഒരകല്ലിൽ, മഞ്ഞ വസ്ത്രമാകുന്ന ഒരകല്ലിൽ കൃഷ്ണന്റെ ശരീരം ഒരച്ചു നോക്കുകയാണ്. അങ്ങനെ ഒരച്ചു നോക്കിയപ്പോൾ സ്വർണത്തേക്കാൾ തിളക്കമുള്ളതാണ് ആരെന്ന് പറയുന്നത്? കൃഷ്ണന്റെ ശരീരം. എന്നിട്ട് പറയുകയാണ്, നോക്കിക്കൊള്ളണം, ആ ഗോപിക പീതാംബരധാരിയാണ്, ഭാഗ്യവതിയായ ഗോപിക എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് കൃഷ്ണൻ തൻ്റെ കൈകൾ കൊണ്ട് ആ ഗോപിയെ ആലിംഗനം ചെയ്ത് തന്നോട് ചേർത്ത് പിടിക്കും. അങ്ങനെ തന്നോട് ചേർത്ത് പിടിക്കുമ്പോൾ അവളുടെ വസ്ത്രവും മഞ്ഞയായി തോന്നും. കാരണം കൃഷ്ണൻ ധരിച്ചിരിക്കുന്ന മഞ്ഞ വസ്ത്രം മാത്രമാണ് കാണുന്നത്. കൃഷ്ണൻ അവളെ അത്ര കണ്ട് തന്നോട് ചേർത്തു. അപ്പൊ കൃഷ്ണൻ ഉടുത്തിരിക്കുന്ന വസ്ത്രവും അവളുടെ വസ്ത്രവും ഒന്നു ചേരുന്നു. അങ്ങനെ അവളും ഒരു പീതാംബരധാരിയായി മാറുന്നു. അങ്ങനെ കൃഷ്ണൻ ആലിംഗനം ചെയ്യുന്ന അവൾ പിന്നീട് ഒരിക്കലും വിരഹദുഃഖം കൊണ്ട് നെടുവീർപ്പിടേണ്ടി വന്നിട്ടില്ല എന്ന് മാത്രവുമല്ല, ഭൃത്യജനങ്ങളുടെ പരിഹാസവാക്കുകൾ കേൾക്കുമ്പോൾ അവക്ക് നെടുവീർപ്പിടേണ്ടതായിട്ട് വരുന്നില്ല. ഇവിടെ മറ്റൊരു വലിയ അർത്ഥം ജയദേവ കവി ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. അതായത് കൃഷ്ണന്റെ രതിലീല. ശ്രദ്ധിച്ചു കേട്ടോണം, കൃഷ്ണന്റെ രതിലീല. കൃഷ്ണൻ ആ ഗോപിയെ വാരിപ്പുണരുകയാണ്. കൃഷ്ണനും ആ ഗോപികയും കൂടെ രതിലീലകളാടുകയാണ്. അപ്പൊ കൃഷ്ണന്റെ വസ്ത്രം മഞ്ഞ വസ്ത്രം, അതിനകത്ത് നിരവധി കിന്നരികള്, കൃഷ്ണന്റെ വനമാല. അപ്പൊ കൃഷ്ണന്റെ വസ്ത്രം അവളുടെ വസ്ത്രത്തിൽ ഉരയുന്നു, കൃഷ്ണന്റെ കുണ്ഡലങ്ങൾ അവളുടെ മുഖങ്ങളിൽ ഉരയുന്നു. അപ്പൊ കൃഷ്ണന്റെ കിരീടം അതഴിച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ അതിലേക്കും ഇവര് മഞ്ഞ വസ്ത്രം ധരിച്ച് രതിലീലയിൽ ഇങ്ങനെ ഉരുളുമ്പോൾ ആ കൃഷ്ണന്റെ വസ്ത്രത്തിൽ നിന്നും കൃഷ്ണന്റെ കൈകളിൽ ധരിച്ചിരിക്കുന്ന ആഭരണങ്ങളിൽ നിന്നും വിവിധ വർണ്ണങ്ങൾ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് ആ ഗോപികയുടെ വസ്ത്രമാകെ പടർന്നു. മനസ്സിലായില്ലേ? കൃഷ്ണൻ അവളെ വാരി പുണരുമ്പോൾ അവളുടെ ശരീരവും കൃഷ്ണന്റെ ശരീരവും തമ്മിൽ അങ്ങനെ ഒന്നാകുമ്പോൾ കൃഷ്ണന്റെ മഞ്ഞ വസ്ത്രം അവളുടെ ശരീരത്തിൽ ഉരയുന്നു. അപ്പൊ കൃഷ്ണന്റെ മഞ്ഞ വസ്ത്രത്തിലുള്ള നിറം അവളുടെ വസ്ത്രത്തിൽ പറ്റുന്നു. കൃഷ്ണന്റെ കൈകളിലെ ആഭരണങ്ങൾ അതിലെ നിറങ്ങൾ അവളുടെ വസ്ത്രത്തിൽ പറ്റുന്നു. കൃഷ്ണന്റെ ഗോപി ചന്ദനക്കുറി അവളുടെ വസ്ത്രത്തിൽ പറ്റുന്നു. ഒടുവിൽ ഒടുവിൽ അവൾ കൃഷ്ണന്റെ മാറിൽ തളർന്നു കിടന്നുറങ്ങുന്നു.
അതിനുശേഷം എഴുന്നേക്കുന്ന ആ ഗോപിക, അപ്പോൾ ഭൃത്യജനങ്ങൾ നോക്കുമ്പോൾ, തോഴികൾ നോക്കുമ്പോൾ ആ ഗോപികയുടെ വസ്ത്രത്തിന്റെ നിറം തന്നെ മാറിയിരിക്കുന്നു. ആ ഗോപികയുടെ വസ്ത്രത്തിൽ നിറയെ കൃഷ്ണന്റെ വസ്ത്രത്തിൽ നിന്ന് പറ്റിയ പല വർണ്ണങ്ങൾ കാണപ്പെടുന്നു. എന്ന് മാത്രവുമല്ല, കൃഷ്ണൻ ധരിച്ചിരിക്കുന്ന വനമാലയുടെ സുഗന്ധം അവളുടെ ദേഹത്ത്. അപ്പൊ തോഴിമാരെല്ലാം കൂടെ കളിയാക്കും, ആ ഞങ്ങൾക്ക് മനസ്സിലായി, അയ്യയ്യയ്യോ ദാ നോക്കൂ, നീ കൃഷ്ണനുമായി എന്തെടുക്കുകയായിരുന്നു എന്ന് മനസ്സിലായി. നോക്കൂ, കൃഷ്ണന്റെ ഗോപിക്കുറി എങ്ങനെ നിന്റെ വസ്ത്രത്തിലും കവിളിലും വന്നു? കൃഷ്ണന്റെ ദേഹത്ത് കിടക്കുന്ന ആഭരണങ്ങളിൽ നിന്നുള്ള വർണ്ണങ്ങൾ എങ്ങനെ നിന്റെ വസ്ത്രത്തിൽ വന്നു? കൃഷ്ണന്റെ വസ്ത്രത്തിൽ ഉടുത്തിരിക്കുന്ന കൃഷ്ണന്റെ വസ്ത്രത്തിലെ മഞ്ഞ നിറവും അതിൽ പതിച്ചിരിക്കുന്ന കിന്നരികളും എങ്ങനെ നിന്റെ ദേഹത്ത് വന്നു? കൃഷ്ണന്റെ ശരീരത്ത് ധരിച്ചിരിക്കുന്ന ആഭരണങ്ങളിലെ അലങ്കാരങ്ങളിലെ കിന്നരികൾ എങ്ങനെ സഖി നിന്റെ കവിളിൽ വന്നു? എങ്ങനെ നിന്റെ ചുണ്ടുകളിൽ കൃഷ്ണന്റെ അധരം പതിഞ്ഞ പാടുകൾ വന്നു? എങ്ങനെയാണ് സഖി, എങ്ങനെയാണ് സഖി കൃഷ്ണന്റെ ദേഹത്ത് ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ അടയാളങ്ങൾ മുഴുവൻ നിന്റെ അടുത്ത് വന്നത്? അയ്യയ്യയ്യോ അയ്യയ്യയ്യോ, ഞങ്ങൾക്ക് മനസ്സിലായേ, ഞങ്ങൾക്ക് മനസ്സിലായേ എന്ന് ഭൃത്യജനങ്ങൾ കളിയാക്കുമ്പോൾ ആ ഗോപിക ലജ്ജ കൊണ്ട് പരവശയായി മാറുന്നു, ലജ്ജ കൊണ്ട് പരവശയായി മാറുന്നു. അത്രയ്ക്ക് ലജ്ജ വരുമ്പോൾ പിന്നെ നെടുവീർപ്പിടേണ്ടി വരില്ല. ഇങ്ങനെ ഒരർത്ഥവും കൂടെ ജയദേവ കവി ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. ആ ജയദേവ കവിയുടെ കാവ്യഭാവനയ്ക്ക് മുന്നിൽ ഞാൻ കൈകൂപ്പുന്നു. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.